ഓണക്കിറ്റുകളുടെ കാര്യത്തിൽ AAY കാർഡുകാർക്കും സംസ്ഥാന സർക്കാർ അംഗീകരിച്ച അഗതി മന്ദിരങ്ങൾ, അനാഥാലയങ്ങൾ, ക്ഷേമ സ്ഥാപനങ്ങൾ, ഇത്തരം കേന്ദ്രങ്ങളിലെ അന്തേവാസികൾക്ക് 4 പേർക്ക് ഒരു കിറ്റെന്ന നിലയിൽ ഉൾപ്പെടെ നമുക്ക് 6,14,217 കിറ്റുകളാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ കണക്കനുസരിച്ച് ചെങ്ങറ ആ സമരവുമായി ബന്ധപ്പെട്ട് അവിടെ ഒത്തുകൂടിയ അവിടെ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് കഴിഞ്ഞ ദിവസം എല്ലാ കുടുംബങ്ങൾക്കും 500 കിറ്റ് എല്ലാ കുടുംബങ്ങൾക്കും കൊടുക്കാൻ ഇത് ഈ ഒരു പ്രത്യേക അനുവാദം കൊടുത്ത് ഈ അവസരത്തിൽ കൊടുക്കുകയുണ്ടായി. അവർക്ക് റേഷൻ കാർഡ് കൊടുത്തു, എല്ലാവർക്കും മഞ്ഞ കാർഡ് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു, മണ്ണെണ്ണ കൊടുക്കാൻ നടപടി സ്വീകരിച്ചു. അതുപോലെ അവരുടെ അടുത്തേക്ക് സഞ്ചരിക്കുന്ന റേഷൻ കട സിവിൽ സപ്ലൈസിൻ്റെ പദ്ധതി അടുത്ത മാസം പോലും നടപ്പാക്കാൻ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ 2.5 കിലോമീറ്റർ അവർക്ക് വന്ന് റേഷൻ കടയിൽ വന്ന് വാങ്ങേണ്ട അവസ്ഥ ഒഴിവാക്കി കൊടുത്ത് അവരുടെ സ്ഥലത്തേക്ക് റേഷൻ കട ചെല്ലുന്ന പദ്ധതി. ഞാൻ പറഞ്ഞത് ഗവൺമെന്റിന്റെ സാധാരണക്കാരോട് ദുരിതമനുഭവിക്കുന്നവരോടുള്ള സമീപനത്തിന്റെ ഒരു സൂചനയായിട്ടാണ് ഞാനത് പറഞ്ഞത്. ഓഗസ്റ്റ് 31 വരെ നമ്മുടെ പൊതുവിതരണ വകുപ്പിലൂടെ ഒരു മാസക്കാലം 14.94 കോടി കിലോഗ്രാം അരിയാണ് റേഷൻ കട വഴി വിതരണം ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിൽപ്പനയാണ് ഓഗസ്റ്റ് മാസം. 86.75% ഈ മാസത്തെ വിൽപ്പന വിതരണം നടന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 82,53,715 കുടുംബങ്ങൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും ഭക്ഷ്യധാന്യങ്ങൾ ഈ മാസം വാങ്ങിയിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗങ്ങൾ 40,59,089 കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ 97.22% മുൻഗണനാ വിഭാഗങ്ങൾ അവരുടെ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ ജനപ്രതിനിധികളും സഹകരിക്കുന്ന ഒരു നിലപാട് ആണ് ഗവൺമെന്റ് അവരെ മുന്നിൽ വച്ചത്. ഇന്നലെ നടന്ന 140 മണ്ഡലങ്ങളിലെയും ഓണച്ചന്തകൾ പ്രതിപക്ഷ MLA-മാർ, പ്രതിപക്ഷ നേതാവടക്കം ആ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുകയുണ്ടായി. അത്തരത്തിൽ സഹകരിച്ച പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ ഓണത്തെ ഈ നിലയിലേക്ക് സപ്ലൈകോയെയും സിവിൽ സപ്ലൈസ് വകുപ്പിനെയും വിജയിപ്പിക്കാൻ സഹായിച്ചത് നിങ്ങളാണ്, മാധ്യമങ്ങളാണ്.
മാധ്യമങ്ങളുടെ പങ്കൊട്ടും കുറച്ച് കാണാൻ പറ്റില്ല. നിങ്ങളുടെ പ്രോത്സാഹന റിപ്പോർട്ടുകളാണ് ജനങ്ങളെ ഈ സ്ഥാപനങ്ങളിലേക്ക് അടുപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.
സപ്ലൈകോയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു. സപ്ലൈകോയുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു.
അത് പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. മറുഭാഗത്ത് പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ബാധിക്കാത്ത തരത്തിൽ ഇത്തവണ ഇടപെട്ടു, ഗവൺമെന്റ് ഇടപെട്ടു എന്നുള്ളതാണ്.
വെളിച്ചെണ്ണയ്ക്ക് ഇതിന് വില കുറയും.
വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ വില കുറയ്ക്കാൻ ഞാനൊന്ന് കുറിച്ച് വെച്ചിരുന്നു. ഈ സപ്ലൈകോയുടെ കടകളിൽ 1500 രൂപയുടെ FMCG item, fast moving item, subsidy item ഒരു തവണ കാർഡിന് ഒരു തവണയല്ലേ വാങ്ങിക്കാൻ കഴിയും. അതുകൊണ്ട് സബ്സിഡി അല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 389 രൂപയ്ക്കാണ് ഇപ്പോൾ ശബരി വെളിച്ചെണ്ണ അവിടെ കൊടുക്കുന്നത്. അത് 339 രൂപയ്ക്ക് 3ഉം 4ഉം തീയതികളിൽ, നാളെ കഴിഞ്ഞ് മറ്റന്നാളും അതിൻ്റെ അടുത്ത ദിവസവും 1 ലിറ്റർ വെളിച്ചെണ്ണ അത്തരത്തിലുള്ള സബ്സിഡിയായി 50 രൂപ വില കുറച്ച് അവർക്ക് കൊടുക്കും. അങ്ങനൊരു സൗകര്യം സപ്ലൈകോ കടയിൽ ഏർപ്പെടുത്താൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വിൽപ്പന കണ്ടില്ലേ, 16 ലക്ഷമാണ്.
സബ്സിഡി വെളിച്ചെണ്ണ വില കുറയും.
സബ്സിഡി വെളിച്ചെണ്ണ ഇനി വില കുറയ്ക്കാൻ നമുക്ക് സബ്സിഡി വീണ്ടും പൈസ കൊടുത്താൽ ആ ഗ്യാപ്പ് നികത്തിയാലേ പറ്റൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു സൗകര്യം കൊടുക്കാൻ വേണ്ടി ആലോചിച്ചത്. ഇപ്പം 2 ലിറ്റർ വെളിച്ചെണ്ണ ഒരു കുടുംബത്തിന് വാങ്ങിക്കാൻ അവസരം കൊടുത്തു. സാമാന്യം ഓണത്തിനത് മതിയാവും. ഇനി കേര വെളിച്ചെണ്ണ വാങ്ങുന്നവർക്ക് വില കുറച്ച് കൊടുത്തു. ഇനി അതിലും കൂടുതൽ വാങ്ങാൻ കഴിയുന്നവർക്ക് ഈ ഒരു സൗകര്യം കൂടെ കൊടുത്തുകൊണ്ട് 1 ലിറ്റർ വെളിച്ചെണ്ണയിൽ 50 രൂപയുടെ ഡിഫറൻസ് വീണ്ടും വരുത്തി കൊടുക്കാൻ നിർദ്ദേശം ഇന്ന് കൊടുത്തേയുള്ളവർ നാളെ അത് ഒക്കെ തയ്യാറാക്കാനുള്ള സമയം വേണമല്ലോ. അതുകൊണ്ടാണ് 3ഉം 4ഉം തീയതികൾ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്.
ഓണം കഴിഞ്ഞാലും ഈ കേര വെളിച്ചെണ്ണ സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ ഈ തിരക്കുള്ള വിലയ്ക്ക് കൊടുക്കാനുള്ള പരിപാടി തന്നെ ഉള്ളത്.
അത് കുറയുകയല്ലാതെ കൂടേണ്ട കാര്യമില്ല. അത് വീണ്ടും നമുക്ക് ഇടപെട്ട് കുറയ്ക്കാനുള്ള ശ്രമം നടത്താം.
വ്യാപകമായ മായം വെളിച്ചെണ്ണയിൽ ഉണ്ടാവുന്ന
അത് ആരോഗ്യവകുപ്പ് ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ട്. വളരെ നന്നായി തന്നെ ഫൈൻ ഈടാക്കാനും കണ്ടുകെട്ടാനുമുള്ള നടപടി സ്വീകരിച്ചു. അത് ആദ്യം മുതലേ നമ്മൾ പറയുന്നു. കാരണം ഏത് ഉൽപ്പന്നത്തിന്റെ വില വർദ്ധിക്കുന്നുവോ അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം രീതികൾ കടന്നു വരും. അത് തടയാൻ ഫലപ്രദമായ എൻഫോഴ്സ്മെന്റ് നടപടി ഉണ്ടാകണമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. അതിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ട്.
എല്ലാ ഓടിയെത്താൻ പറ്റുന്നുണ്ടോ? തൊഴിൽ നടത്തുന്ന കാര്യത്തിൽ?
കുറച്ച് കൺസ്യൂമേഴ്സും കൂടെ വിചാരിച്ചാലേ പറ്റൂ. നമ്മൾ ആദ്യം മുതലേ പറയുന്നൊരു വിഷയമാണ്. അതുകൊണ്ടാണല്ലോ സബ്സിഡിയായി ഗവൺമെന്റ് തന്നെ സബ്സിഡിയായി വില കുറച്ച് കൊടുക്കുന്നത്. ജനങ്ങൾ തന്നെ കുറച്ച് ബോധവാന്മാരായി മാറി ഇത്തരം ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാത്ത നിലപാടെടുത്തില്ലെങ്കിൽ നമുക്ക് ആ ഭാഗം കൂടെ നമ്മൾ നോക്കണമല്ലോ. ഏറ്റവും വളരെ വില കുറച്ച് 200. ഞാൻ ഇന്നലെ nedumangad എൻ്റെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യാൻ ചെല്ലുമ്പോൾ തൊട്ടടുത്ത അതേ ഫ്ലോറിൽ തൊട്ടടുത്ത കടയിൽ അവിടെ വെളിച്ചെണ്ണ, ചിപ്സ് ഇതൊക്കെ വിൽക്കുന്നുണ്ട്. 500 രൂപയാണ് വെളിച്ചെണ്ണയുടെ വില. അല്ലല്ലേ, മായമൊന്നുമല്ല, 500 രൂപയാണ് വെളിച്ചെണ്ണയുടെ വില. അപ്പം നമ്മളെ കൺമുന്നിൽ തന്നെ അവർ തയ്യാറാക്കി വിൽക്കുന്ന, ഉൽപ്പാദിപ്പിക്കുന്നതും പാക്ക് ചെയ്ത് തരുന്നതുമായിട്ടുള്ള ഒരു കേന്ദ്രമാണ്, ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇവിടുന്ന് കൊപ്രയല്ല നാളികേരം എടുത്ത് അവരിത് പ്രോസസ്സ് എടുക്കണമെങ്കിൽ അത്രയും ചെലവ് വരും. നമ്മൾ ഗവൺമെന്റ് കൂടിയ വിലയ്ക്ക് വാങ്ങിച്ച് സബ്സിഡി കൊടുത്തുകൊണ്ടാണ് 329, 39 രൂപയ്ക്ക് കൊടുക്കാൻ നമുക്ക് കഴിയുന്നത്. അപ്പം അത് 200-ന് താഴെ വിലയ്ക്ക് കിട്ടുന്ന ഒരവസ്ഥ വന്നാൽ അതിന്റെ അർത്ഥം എന്തോ തട്ടിപ്പാണെന്ന് നമുക്ക് മിനിമം മനസ്സിലാക്കണ്ടേ? അതല്ലേ പറ്റൂ. അര ലിറ്റർ വെളിച്ചെണ്ണ ഉൾപ്പെടെ സബ്സിഡിയായി വാങ്ങിക്കാനുള്ള അവസരം നമ്മൾ കൊടുത്തു. കാരണം പാവപ്പെട്ട ഒരാളിനെ, ഒരു കുടുംബത്തിന് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാണ്ടിറ്റി വാങ്ങിക്കാൻ അവർക്ക് കഴിയില്ല, അവർക്കും ഉപയോഗിക്കണമല്ലോ. അതുകൊണ്ടാണ് അര ലിറ്ററിന്റെ സൗകര്യം കൊടുത്തത്. കിറ്റിലെ നമ്മൾ അര ലിറ്റർ വെളിച്ചെണ്ണ ഉൾപ്പെടുത്തി ഒഴിവാക്കിയില്ല, അതിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ വില കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് കിറ്റിലെ ഉൽപ്പന്നം എന്ന നിലയ്ക്ക് വെളിച്ചെണ്ണ ഒഴിവാക്കുന്ന നിലപാടല്ല സ്വീകരിച്ചത്. ആ നിലയിലെല്ലാം വളരെ സാധുക്കളായ സാധാരണക്കാരായ ആളുകളെ സഹായിക്കുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്.